Welcome back new ക്യാമ്പിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ അഖിലേന്ത്യാ മത്സരങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതൊന്ന് പരിചയപ്പെടാം. അതിൻ്റെ മുന്നേ ഇന്നലെ നടന്ന കളിയുടെ ഗോൾ നിലവാരം കൂടി ഒന്ന് പരിശോധിക്കാം. അപ്പോൾ രണ്ട് ദിവസം നമ്മൾ വീഡിയോസൊന്നും ചെയ്തിട്ടില്ലായിരുന്നു, സുഖമില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചെയ്യാൻ കേട്ടോ. ഓക്കെ, അപ്പം നമ്മളാദ്യം പോണത് അരീക്കോട് തെരട്ടമലത്തെ ഫൈനൽ മത്സരത്തെക്കുറിച്ച് പറയാനാണ്. ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും മെഡിഗാർഡ് അരീക്കോടും തമ്മിലുള്ള ഒരു ഫൈനൽ മത്സരമായിരുന്നു അരീക്കോട് മണ്ണിൽ നമ്മൾ കണ്ടത്. നമ്മൾ ലൈവ് ചെയ്തതും അവിടുത്തെ മത്സരമായിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിന് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് വിജയിക്കുകയും ചെയ്തിട്ടുള്ളത്. സീസണിലെ മൂന്നാമത്തെ കിരീടം അങ്ങനെ മണ്ണാർക്കാട് സ്വന്തമാക്കി. അപ്പോൾ ആ കളീൻ്റെ ഒരു ഒരു ആ കളിയൊന്ന് പരിശോധിച്ച് നോക്കുകയെന്നുണ്ടെങ്കിൽ ഇന്നലെ ഫൈനലിൻ്റെ ഒരു ആവേശം നമുക്ക് സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് കിട്ടിയിട്ടില്ല. നമ്മൾ വാണിയമ്പലത്തൊക്കെ ഫൈനൽ കണ്ടാണ്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഒരു കളി മൊത്തത്തിൽ നമ്മൾ ഭയങ്കരമായിട്ട് എൻഗേജ്, ഭയങ്കര തിരക്കുള്ളൊരു കളിയായിട്ടാണ് നമുക്ക് തോന്നിയത്. കാരണം അവിടെ അടിക്കുക തിരിച്ചടിക്കുക അടിക്കുക തിരിച്ചടിക്കുക എന്നുള്ള രീതിയിലാണ് ആ കളി ഇങ്ങനെ മാറിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതന്നെ നമുക്ക് എല്ലാവർക്കും നല്ല ആവേശത്തോടു കൂടിയിട്ട് ഇരിക്കാൻ പറ്റി. ഇത് സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ഹാഫിൽ മണ്ണാർക്കാടിൻ്റെ ഭാഗത്തുനിന്നൊന്നും തീരെ ഒരു മുന്നേറ്റം നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ കണ്ടതാകെ മെഡി മെഡിഗാർഡിൻ്റെ കയ്യിൽ നിന്നാണ്. സഫീറിൻ്റെ രണ്ട് മൂന്ന് ഷോട്ട് ഗോൾ മുഖത്തേക്ക് അടിച്ചെങ്കിലും അജ്മൽ, മണ്ണാർക്കാടിൻ്റെ അജ്മൽ ഗോൾ കീപ്പർ അജ്മലിനെ ഇന്നലെ പ്രത്യേകം നമ്മൾ എടുത്തു പറയേണ്ടതാണ്. ഇന്നലത്തെ പ്രകടനം അജ്മലിൻ്റെ മികച്ച പ്രകടനമാണ്. അതായത് ഗോളായി എന്ന് ഉറപ്പിച്ച ഒരു നാലഞ്ച് എന്താ പറയുക ബോളുകൾ അദ്ദേഹം നല്ല അടിപൊളിയായിട്ട് ക്ലിയർ ചെയ്തു. അഡ്വാൻസ് ആയിട്ടൊക്കെ വന്ന് ബോൾ ബാങ്ക് ക്ലിയർ ചെയ്ത് ഒഴിവാക്കി, അതൊക്കെ നമ്മൾ കണ്ടു. അജ്മൽ തന്നെയാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ഇന്നലത്തെ കളിയിലായിരുന്നു നല്ലൊരു പ്രകടനത്തിൽ കാഴ്ച കണ്ടത്. അജ്മലിൻ്റെ ആ ഒരു പ്രകടനം തന്നെയാണ് ഇന്നലെ മണ്ണാർക്കാടിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ബാക്കിയുള്ളവരൊക്കെ ഒരു എന്താ പറയുക ഒരു ഫൈനലിൻ്റെ ആവേശം ഒരിക്കലും അവിടെ അവർക്ക് ചെയ്യാൻ പറ്റില്ല. എന്ത് പറ്റി എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. മെഡിഗാർഡിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഈ സഫീറിൻ്റെ കുറച്ച് രണ്ട് മൂന്ന് മുന്നേറ്റം ഉണ്ടെന്നല്ലാതെ അവരും വല്ലാണ്ട് മെനക്കെട്ട് കളിക്കാൻ നിന്നിട്ടില്ല. ആ ഫൈനലിലെ ആവേശം അവസാനത്തെ പത്ത് മിനിറ്റിലാണ് നമുക്ക് കാണാൻ പറ്റിയത്. അവസാനത്തെ പത്ത് മിനിറ്റ് അതിലാണ് സത്യം പറഞ്ഞാൽ ആ കളി ഒന്ന് നടന്നിട്ടുള്ളത്. ഒരു ആവേശപരമായിട്ടുള്ള കളി നടന്നിട്ടുള്ളത് അവസാനത്തെ പത്ത് മിനിറ്റിൽ മിനിറ്റിലാണ്. അതായത് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിൻ്റെ മുന്നേറ്റം പെനാൾട്ടി ബോക്സിലെത്തി നിൽക്കുന്ന സമയത്ത് അവർ ഫൗൾ ചെയ്യുകയും ആ ഫൗൾ റഫറി പെനാൽറ്റി വിധിക്കുകയും ചെയ്തു. അത് ഈസി ആയിട്ട് അവരുടെ സൂപ്പർ സ്റ്റാറായിട്ടുള്ള ഇസ്മായിൽ അത് ഗോളാക്കി മാറ്റുകയും ചെയ്തു. അതിന് ശേഷമാണൊരു ആവേശം ഗാലറിയിൽ വന്നത്. ബാക്കി വരെ ഒരു എന്താ പറയുക പരിതാപകരമായിട്ടുള്ളൊരു മുന്നേറ്റമായിരുന്നു ഇന്നലെ നമുക്ക് കാണാൻ പറ്റിയത്. പക്ഷെ അതിന് ശേഷം ഉള്ള അൻപത്തഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നടന്നത് സത്യം പറഞ്ഞാൽ നല്ല ആവേശം തന്നെയായിരുന്നു. പക്ഷേ കാണികൾ എന്തുകൊണ്ടാണ് കാണികൾ ഇങ്ങനെ ചിന്തിക്കുന്നത് എന്നുള്ളതാണ് നമുക്കിപ്പോഴും മനസ്സിലാക്കാൻ കഴിയാത്തത്. കാണികളെ കൊണ്ടാണ് ഒരു നല്ല കളി, ഒരു നല്ലൊരു ഫൈനൽ നമുക്ക് കാണാൻ പറ്റാത്തൊരു ഇത് വന്നിട്ടുള്ളത്. അതിന് സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരുക്കി കൊടുക്കുന്നത് സംഘാടകർ തന്നെയാണ്. അതിൽ നമ്മൾ കണ്ടു അവസാനത്തേക്ക് ആ ഒരു അഞ്ച് മിനിറ്റ് സമയം ഉണ്ടെന്നുണ്ടെങ്കിലും ആ അഞ്ച് മിനിറ്റൊക്കെ ഒരു സമാധാനത്തോടു കൂടിയിട്ട് കളിക്കാനുള്ള അവസരമൊന്നും കാണികൾ ഒരുക്കി കൊടുക്കണില്ല. അതായത് ഈ ഗ്രൗണ്ടിലേക്ക് എല്ലാവരും ഇറങ്ങി നിന്ന് കളിക്കാനുള്ള സ്പേസ് തീരെയില്ല. നമ്മളെല്ലായിടത്തും ഫൈനൽ കാണുന്നതാണ്. ഈ ഫൈനലെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ആളുകളെ മാക്സിമം കുത്തിക്കയറ്റി പിന്നെ പൈസ ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ കമ്മിറ്റിക്കാർക്കൊക്കെ. പക്ഷെ നല്ല രീതിയിലുള്ള ഫൈനൽ നടക്കണം എന്നുള്ളതാണ് ആർക്കും താല്പര്യമില്ല. ഒരു എനിക്ക് തോന്നുന്നു ഒരു നാൽപ്പത്, അതായത് നാൽപ്പത് മിനിറ്റല്ല, ഫസ്റ്റ് ഹാഫ് കഴിയണത് ഫസ്റ്റ് ഹാഫ് വരെ കുഴപ്പമില്ലാത്ത രീതിയിൽ കളി അവിടെ നടന്നു. ഫസ്റ്റ് ഹാഫ് പിന്നെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് സെക്കൻഡ് ഹാഫ് തുടങ്ങാൻ നേരത്ത് കാണികളൊക്കെ ഗ്രൗണ്ടിലേക്ക് ഗ്രൗണ്ടിലേക്ക് കയറി കയറി വന്ന് അവസാനത്തെയപ്പോൾ കളിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ വരെ എത്തിപ്പോയി. അവസാനം നമുക്കറിയാം എക്സ്ട്രാ മിനിറ്റ് ആറ് മിനിറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഈ ആറ് മിനിറ്റിലും ഗ്രൗണ്ട് കാണികളൊക്കെ പെനാൽറ്റി ബോക്സിന് ചുറ്റുമാണ് കൂടി അങ്ങനെ നിന്നിട്ട് തീരെ സ്പേസ് ഇല്ലാത്തൊരവസ്ഥയിലെത്തി. അവസാനം നമുക്ക് ഒരു ഫ്രീ കിക്ക് ഒരു ഫ്രീ കിക്ക് കിട്ടിയിരുന്നു മെഡിഗാർഡ് അരീക്കോടിന്. അത് ഗോളാണെന്ന് വരെ പറഞ്ഞുകൊണ്ട് കാണികളെ ആവേശം കൊണ്ടതൊക്കെ നമ്മൾ കണ്ടു. അവസാനം റെഫറി അത് ഗോളല്ലാന്ന് നിഷേധി നിഷേധിച്ച് ആ നിമിഷങ്ങളൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ പറയാനുള്ളത് ഇതാണ്, കാണികൾ സത്യം പറഞ്ഞാൽ ഇത്രയും ഒരു മോശപ്പെട്ട കാണികളുള്ളത് എനിക്ക് തോന്നുന്നു മലപ്പുറത്ത് തന്നെ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം നല്ല കാണികളും മലപ്പുറത്തുണ്ട്, മോശം കാണികളും മലപ്പുറത്ത് തന്നെയാണ്. നമ്മളിത് ഒരുപാട് കാണുന്നതാണ്. ഈ എന്താ പറയുക, മറ്റുള്ള ജില്ലകളിലൊക്കെ ഇതേമാതിരി കളികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനൊരു അച്ചടക്കത്തോട് കൂടിയിട്ട് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ നമ്മൾ നമ്മളെ തന്നെ പറയിപ്പിക്കുകയാണ് ഇതുപോലുള്ള ഫൈനലിലൊക്കെ എല്ലാവരും പാടി ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ട് വളരെ മോശപ്പെട്ട അതിൽ അതിനൊരു തൊണ്ണൂറ് ശതമാനം ഉത്തരവാദികളും കമ്മിറ്റി കമ്മിറ്റിക്കാർ തന്നെയാണ്. കാരണം അവർ അതിനുള്ള സജ്ജീകരണങ്ങൾ അവർ ഒരുക്കണില്ല. അതിനുള്ള അതിനുള്ള വേണ്ടപ്പെട്ട രീതിയിലുള്ള എന്താ പറയുക ആ ഒരു സെറ്റപ്പ് കമ്മിറ്റി ഒരുക്കണില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റിയിട്ടുള്ളൂ. എന്തായാലും എനിവേ ലിൻഷാ മെഡിക്കൽസ് മണ്ണാർക്കാട് അവിടെ സീസണിലെ മൂന്നാമത്തെ കിരീടം അവിടെ ഉയർത്തി. എന്തായാലും ടീമിന് അഭിനന്ദനങ്ങൾ അർഹിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത കളിയൊന്ന് പരിശോധിക്കാം. പിന്നെ ബേക്കൽ കാസർഗോഡിലാണ് സെമി ഫൈനൽ മത്സരമായിരുന്നു. സ്കൈ ബ്ലൂ എടപ്പാളും ഇസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂരും തമ്മിലുള്ള കളിയായിരുന്നു. ഏകപക്ഷീയമായ രണ്ട് ഗോളിന് സ്കൈ ബ്ലൂ എടപ്പാൾ വിജയിച്ചു. അങ്ങനെ അവിടെയും ഫൈനലെത്തിയിരിക്കുകയാണ് സ്കൈ ബ്ലൂ എടപ്പാൾ. പിന്നെ നടന്നിട്ടുള്ള വേങ്ങരയിലാണ് കെ എഫ് സി കാളിക്കാവും അഭിലാഷ് എഫ് സി കുപ്പൂത്തും തമ്മിലുള്ള കളിയായിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിന് അഭിലാഷ് എഫ് സി കുപ്പൂത്ത് വിജയിച്ചു. പിന്നെ നടന്നിട്ടുള്ള ചങ്ങനാശ്ശേരിയിലായിരുന്നു ക്വാർട്ടർ ഫൈനൽ മത്സരം. സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും ശാസ്താ മെഡിക്കൽസ് തൃശ്ശൂരും തമ്മിലുള്ള കളിയായിരുന്നു. നല്ലൊരു പോരാട്ടം അവിടെയും കാഴ്ചവെച്ചിട്ടുണ്ട്. രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് മലപ്പുറം അവിടെ വിജയിച്ചു. പിന്നെ നടന്നിട്ടുള്ള മുണ്ടൂര് കെ എം ജി മാവൂരും ജിംഖാന തൃശ്ശൂരും തമ്മിലുള്ള കളിയായിരുന്നു. ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് കെ എം ജി മാവൂർ അവിടെ വിജയിച്ചു. പിന്നെ പണ്ടല്ലൂർ ഗൂഡല്ലൂർ എന്ന സ്ഥലത്താണ് യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്തും റിയൽ എഫ് സി തന്നലും തമ്മിലുള്ള കളിയായിരുന്നു. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് റിയൽ എഫ് സി തന്നൽ അവിടെ വിജയിച്ചു.
അപ്പോൾ ഇതാണ് ഇന്നലത്തെ കളിയുടെ ഗോൾ നിലവാരം. പിന്നെ ഇന്നലെ കളി ഇല്ലാത്തത് പോക്കുപടി, ഫറൂഖ്, വളപട്ടണം, പൂക്കാട്ടിരി, തൃക്കരിപ്പൂര് ഇത്രയും സ്ഥലത്ത് ഇന്നലെ കളിയില്ലായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പം ഇനി ഇന്നത്തെ കളി നമുക്ക് പരിശോധിക്കാം. ഇന്ന് നല്ല ഫൈനലുകളൊക്കെ നടക്കുന്നുണ്ട് രണ്ട് സ്ഥലത്ത്. അപ്പോൾ ആദ്യം നമ്മൾ പോകുന്നത് ബേക്കലിലാണ്, കാസർഗോഡ്. അവിടെ ഫൈനലാണ്. ലക്കി സോക്കർ കൊട്ടപ്പുറവും സ്കൈ ബ്ലൂ എടപ്പാളും തമ്മിലാണ് അവിടെ ഫൈനൽ മത്സരം നടക്കാൻ പോണത്. പിന്നെ നടക്കുന്നത് വളപട്ടണം, അവിടെയും ഫൈനലാണ്. അൽമദീന ചെർപ്പുളശ്ശേരിയും ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും തമ്മിലുള്ള ഒരു ഒന്നൊന്നര പോരാട്ടമാണ് നമുക്ക് എന്താ പറയുക വളപട്ടണത്ത് കാണാൻ പോണത്. അതായത് രണ്ട് ടീമും ഒരേപോലെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് സീസണിൽ ഇപ്പോൾ നാലാമത്തെ ഫൈനലാണ് ഇന്ന് വളപട്ടണത്ത് കളിക്കാൻ പോണത്. അതേപോലെ തന്നെ അൽമദീന ചെർപ്പുളശ്ശേരിയും സീസണിലെ നാലാമത്തെ ഫൈനലാണ് കളിക്കാൻ പോണത്. പക്ഷേ രണ്ട് തമ്മിൽ ഈ രണ്ട് പേർക്കും ഒരു വ്യത്യാസം എന്താ വെച്ചാൽ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് കളിച്ച മൂന്ന് ഫൈനലിലും അവർ വിജയിച്ചിട്ടുണ്ട്. എന്നാൽ അൽമദീന ചെർപ്പുളശ്ശേരി കളിച്ച മൂന്ന് ഫൈനലും അവർ പരാജയപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വ്യത്യാസം. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇന്ന് നാലാമത്തെ ഫൈനലാണ്. നാലാമത്തെ കിരീടവും ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് സ്വന്തമാക്കുമോ, അതല്ല അൽമദീന ചെർപ്പുളശ്ശേരിയുടെ ആദ്യത്തെ കിരീടം അവർ സ്വന്തമാക്കുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം ഇൻഷാ അല്ലാ. പിന്നെ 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 നടക്കുന്നത് തൃക്കരിപ്പൂരിലാണ്, കാസർഗോഡ്. എന്തായാലും കാസർഗോഡാണ് ഇന്ന് പൊടിപൂരം നടക്കുന്നത്. ഫൈനൽ സെമി ഫൈനൽ മത്സരമാണ്. മെഡിക്കാട് അരീക്കോടും എഫ് സി പെരിന്തൽമണ്ണയും തമ്മിലുള്ള കളിയാണ് അവിടെ നടക്കുന്നത്. പിന്നെ പൂ പൂക്കുപടി പട്ടാമ്പിയിൽ ക്വാർട്ടർ ഫൈനൽ മത്സരമാണ്. ഇസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂരും ഉഷ എഫ് സി തൃശ്ശൂരും തമ്മിലുള്ള കളിയാണ് പൂക്കുപടിയിൽ നടക്കുന്നത്. പിന്നെ വേങ്ങര വേങ്ങരയിൽ നടക്കുന്ന എഫ് സി കൊണ്ടോട്ടിയും യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്തും തമ്മിലുള്ള കളിയാണ്. പിന്നെ നടക്കുന്നത് പൂക്കാട്ടിരി വളാഞ്ചേരിയുള്ള സ്ഥലമാണ്. കെ എഫ് സി കാളിക്കാവും അഭിലാഷ് എഫ് സി കുബൂത്തും തമ്മിലുള്ള കളിയാണ് പൂക്കാട്ടിരിയിൽ നടക്കുന്നത്. പിന്നെ നടക്കുന്നത് ചങ്ങനാശ്ശേരിയിലാണ്. മെഡിഗാഡ് അരീക്കോടും ഫിറ്റ്വൽ കോഴിക്കോടും തമ്മിലുള്ള കളിയാണ്. മെഡിഗാഡ് അരീക്കോടിൽ നിന്ന് രണ്ട് കളിയുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ മത്സരങ്ങൾ നടക്കുന്നത്. ഇന്നെന്തായാലും കാസർഗോഡ് മണ്ണിലാണ് ഇന്ന് പൊടിപാറും പോരാട്ടം നടക്കാൻ പോണത്. ഓക്കെ, അപ്പം ഇന്ന് കളിയില്ലാത്ത സ്ഥലങ്ങൾ മുണ്ടൂർ, അതുപോലെ തന്നെ ഫറൂഖ്, പിന്നെ പണ്ടല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇന്ന് കളിയില്ലാത്തത്. അപ്പം ഇനി അവശേഷിക്കുന്നൊരു ഫൈനൽ നിൽക്കുന്നത് ഫറൂഖിലാണ്. കെ എഫ് സി കാളിക്കാവും മെഡിക്കാട് അരീക്കോടും തമ്മിലുള്ള ഒരു സ്വപ്ന ഫൈനൽ അവിടെയും നടക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ ലൈവ് നമ്മൾ വൈകുന്നേരം അനൗൺസ് ചെയ്യുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ അതുവരേക്കും ബൈ.